മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പം മഴയൊക്കെ പെയ്ത് നമുക്ക് കൃഷികൾ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാലാവസ്ഥ നമുക്ക് കൃഷി ചെയ്യാൻ അനുകൂലമാക്കിയിട്ടിരിക്കുകയാണ്. അപ്പം ഞാനിന്ന് ചെയ്യുന്ന കൃഷി എന്ന് വെച്ചാൽ റോബസ്റ്റ വാഴയുടെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു കൃഷിയാണ്. എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം നമ്മളൊരു വാഴ വെക്കുക, ഒന്നല്ല രണ്ട് വാഴ വിത്ത് ഒരു കുഴിയിൽ വെക്കുക. വച്ചതിന് ശേഷം ഒരേപോലെ രണ്ട് കൊലകൾ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പം അതിനകത്ത് അതിൻ്റെ വീണ്ടും ഒരു രണ്ട് വിത്ത് നിർത്തിയിരുന്ന് രണ്ട് കൊലകൾ നമുക്ക് വെട്ടിയെടുക്കാം. ആ ഒരു രീതിയാണ്. അപ്പം ഇപ്പം ഞാൻ വാഴ വിത്ത് പിരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതായത് നല്ല ഒരു മാതൃസസ്യത്തിൻ്റെ രണ്ട് വാഴ വിത്തുകളെന്ന് വെച്ചാൽ ഒരു കാൽപ്രായമായ വാഴകളാണ്. ഇവിടെ ഞാൻ കുഴിയും വെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുഴിയിലാണ് ഞാൻ ഈ രണ്ട് വാഴ വിത്ത് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ രണ്ട് വാഴ വിത്ത് വെച്ച് നമ്മൾ ചെറിയ വളമൊക്കെ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്കറിയാം റോബസ്റ്റയാണ്. റോബസ്റ്റ വളരെ പെട്ടെന്ന് കുലയ്ക്കുന്നതാണ്. രണ്ട് കൊലകൾ കിട്ടും. ഒരു 2-3-4 മാസത്തിനകത്ത് വെച്ച് രണ്ട് കൊലകൾ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു രീതി അതെങ്ങനെയാണ് വെക്കുന്നതെന്നും ഒക്കെയാണ് ചെയ്യുന്നത്. വളമൊക്കെ ചെയ്യുന്നതൊക്കെ എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാം. അപ്പോൾ ആ വാഴ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വീട്ടിലേക്ക് പോകാം. ഒരു വാഴ ഞാൻ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. മറ്റൊരെണ്ണം കൂടെ അതിനപ്പുറത്തായിട്ട് ഞാൻ കൊണ്ടുവന്ന് വെക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, രണ്ട് വാഴ ഞാനിപ്പോൾ കുഴിയിൽ ഇറക്കി വെച്ചു. ഇനി ഈ തടത്തിൽ ധാരാളമായ മണ്ണ് ഇടാൻ പോവുകയാണ്. ഓക്കെ, നമുക്ക് മണ്ണിട്ട് കാണാം. സുഹൃത്തുക്കളെ, നമ്മൾ ഈ വാഴ രണ്ടും നട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള വാഴ പിരിച്ച് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വാഴയുടെ കൈ ഒന്നുകിൽ മുറിച്ച് കളയുകയോ അല്ലെങ്കിൽ ഈ വാഴയില ഊരിക്കളയുകയോ ചെയ്യണം. പിന്നെ മറ്റൊന്ന്, അതിൻ്റെ മാടത്തിൽ നമ്മളിത് പിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മാണത്തിൽ വേറെ വിത്തുകൾ വല്ലതും ഉണ്ടെങ്കിൽ ആ വിത്തുകളും വേരുകളും അങ്ങ് നീക്കം ചെയ്യണം. പിന്നെ എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ നടുന്ന സമയത്ത് ഈ റോബസ്റ്റയ്ക്കും പൂവനും പഴം തൊണ്ടൊന്നും ഞാൻ വളം ചെയ്യത്തില്ല. ഇത് ഒരില വരും, ഇതിൻ്റെ ഒരു പുതിയ നാമ്പല വരും. നാമ്പല വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് പടലങ്ങളൊക്കെ ആദ്യം വേരാണ് ഇറങ്ങുന്നത്. വാഴയ്ക്ക് വേര് വളം വലിച്ചെടുത്തു തുടങ്ങി. അതിന് ശേഷമാണ് നാമ്പ് വരുന്നത്. ആ സമയത്താണ് ഞാൻ ജൈവ വളങ്ങളിലൂടെയും അങ്ങനെയൊക്കെയുള്ള വളം പിണ്ണാക്ക് വളങ്ങളുമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ വളപ്രയോഗ രീതിയും ഒക്കെ ഞാൻ കാണിക്കാം. പ്രകൃതി ദുരന്തങ്ങളോ മറ്റും ഉണ്ടായില്ലെങ്കിൽ അതിൻ്റെ വിളവെടുപ്പും ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കാണിക്കുന്നതാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ, ഇത്രയും സ്ഥലമേ ഉള്ളൂ. ഈ സ്ഥലത്ത് രണ്ട് മൂട് വെക്കാനും ഒക്കത്തല്ല. എന്നാൽ ഒരു മൂട് വെച്ച് കഴിഞ്ഞാൽ അല്പം സ്ഥലം അധികവും വരുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഒരു സാഹചര്യമാണ് നമുക്കുള്ളതെങ്കിൽ, ഇതേപോലെ വളരെ വിസ്തൃതിയിൽ ഒരു തടം വെട്ടി രണ്ട് കന്നായാലും രണ്ട് വിത്തായാലും നമുക്ക് നട്ടുപിടിപ്പിക്കാം. അതിന് വളമൊക്കെ ചെയ്യാമെങ്കിൽ ഒരേ സമയത്ത് തന്നെ രണ്ട് കൊലകൾ കിട്ടും. ആ കൊലകൾ വെട്ടിയാൽ വീണ്ടും അടുത്ത 5 മാസം കഴിഞ്ഞാൽ വീണ്ടും രണ്ടോ മൂന്നോ കൊലകൾ കിട്ടത്തക്ക രീതിയിൽ വിത്തുകൾ നിർത്തി വളം ചെയ്യാം. അങ്ങനെ റോബസ്റ്റ നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാം. പഴമായിട്ടും തോരനായിട്ടും അവിയലായിട്ടും മെഴുക്കുവരട്ടിയായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്ക് പോലും ഇതിൻ്റെ പഴങ്ങൾ കഴിക്കാം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഇത്തരത്തിൽ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് ഞാൻ വളരെ വിനയമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ, അതുപോലെ തന്നെ കൃഷി രീതികളൊക്കെ കാണുന്നതും അത് പ്രചരിപ്പിക്കുന്നതുമൊക്കെ എല്ലാവർക്കും അത് വലിയ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കിതുവരെ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.